പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം ആലിമീങ്ങളെ നിന്ദിക്കുന്ന യാതൊരു പാർട്ടിയിലും ഒരിക്കലും പെട്ടുപോകരുത് ഞാൻ വലിയ നേതാവാകണം അങ്ങനെ വിചാരിക്കരുത് എന്ന് പറഞ്ഞു നീ ബാലാകാൻ നോക്കണ്ട ബാലാകാൻ നോക്കോ തലയാകാൻ നോക്കണ്ട പറഞ്ഞു കാരണം വെട്ട ആദ്യം തലക്ക ബാലിന് വിട്ടങ്ങനെ പെരു അതുകൊണ്ട് തലയാകാൻ നോക്കണ്ട നീ ഇല്ലാത്ത സ്ഥാനമൊന്നും അഭിനയിച്ച് നടക്കാനൊന്നും പോകില്ല ഉള്ളത് മേല ഉള്ളത് മേലെ നിക്കണം ഇല്ലാത്ത സ്ഥാനം അഭിനയിച്ച് ഞാൻ വലിയ ആളാണ് എന്ന് വരുത്തി തീർക്കാനൊന്നും ഒരാളും പോകരുത് ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാല് അബ്ദുൽ ഹാബ് ഷാൻ പറഞ്ഞു ഇസ്ലാം എന്നെ ആരടുത്തും ഇല്ല പിന്നല്ലേ ഷെയ്ഖ്ന്ന് മുസ്ലിമീങ്ങൾ എന്നെങ്ങില്ല ശരിക്കും ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരെന്നില്ല ഓരോരുത്തരും ഇങ്ങനെ ഞാൻ വലിയ ആളാണെന്നും വിചാരിച്ച് ഇങ്ങനെ ഇരിക്കാണ് ഇപ്പോൾ ഞാനത് കൂടുതലായി സംസാരിക്കുന്നില്ല അപ്പൊ നമ്മൾ എന്ത് വേണം അള്ളാഹുക്കളുണ്ട് ചിലപ്പോ ആരായിരിക്കും അറിയാം നിങ്ങൾ ഔലിയാക്കൾ ചിലപ്പോ നമ്മളെ വയലിൽ പണിയെടുക്കുന്ന ആളായി പാടത്ത് പണിയെടുക്കുന്ന എത്രയോ ഔലിയാക്കൾ ഉണ്ടാവും അതുപോലെ മത്സ്യം വിക്കുന്ന കൂട്ടത്തിൽ ഔലിയാക്കൾ ഉണ്ടാവും ഉണ്ടാവുമോ ജ്വല്ലറിയിലുള്ള മത്സ്യം വിക്കുന്ന കൂട്ടത്തില് ഔലിയാക്കൾ ഉണ്ടാവും

സ്വപ്നത്തിൽ ശൈഖായി ായി ഈ കാലഘട്ടത്തിലുള്ള ശരിയായ സൂഫിയല്ല സൂഫിന്റെ പേരും പറഞ്ഞ് കിടക്കുന്ന ചില ആളുകൾ പിന്നെ പണിയാ എനിക്ക് എന്താ ജോലിന്ന് പണി അങ്ങനെ ചില ആൾക്കാരിൽ ഇക്കാലഘട്ടത്തിൽ ശരിയായി ഇതിന് കിട്ടി മഹാന്മാരിൽ നിന്ന് അനുമതി കിട്ടിയവരെ നമ്മൾ കാണുന്നില്ല അസാബിൾ അസാബിന്റെ ഉറക്കാർക്കുള്ളതല്ല സമ്മതം ഉറക്കന്ന് കിട്ടുന്നതല്ല അത് വലിയ വലിയ മഹാന്മാരിൽ നിന്ന് ലഭിക്കേണ്ടതാണ് അമ്മാന ജലസൂബി ആൾക്കാരുണ്ടല്ലോ അവരെ പറ്റി പറയാണ് ചില സാവിയത്ത് സാവത്ത് പോയിരിക്കുന്നതിലാൾക്കാർ

ുംോനെ പക്ഷെ അവർ നിറഞ്ഞ നീ വിചാരിക്കുന്ന കോപ്പിരാട്ടി കാണിക്കുന്നവരൊന്നുമല്ല പറഞ്ഞു കൊടുത്ത്

അത് കുറെ അഭിനയം കളിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല ഔലിയാക്കൾ ഈ ഇരിക്കുന്ന സൗലിയാക്കൾ ഉണ്ടാകും അതേപോലെ തന്നെ നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ജോലി ചെയ്യുന്നവരിൽ പലരും ഔലിയാക്കൾ ഉണ്ടാകും ബാഹുന്റെ ഔലിയാക്കൾ ആരാണെന്ന് നീ നമുക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ കഴിയൂല അതുകൊണ്ടാണ് സർവ മോമിനീകളെയും ആദരിക്കണമെന്ന് പറഞ്ഞത് ഇല്ലെന്ന് പറയരുത് ഔലിയാക്കളുണ്ട് പക്ഷേ ഇന്നത്തെ കാലം എങ്ങനെയാണ് പറയാണ് ഇന്നത്തെ കാലം എന്ന് പറയുന്നത് യാതൊരു അടിസ്ഥാനവുമില്ലാതെ അതെല്ലോ ഒരു സൈത്താനോ ജിന്നോ ഉറക്കിലോ അല്ലാതെയോ ശബ്ദിക്കുന്നത് കേട്ടാൽ അതാ ഞാൻ വലിയ ഞാൻ വലിയ മഹാനായി എന്ന് വിചാരിക്കുന്നവരുണ്ട് فيجمع له جماعه من العوام من أهل الصناع وغيرهم فتارة يجلس في بلده وتارة يطوف البلاد ويكلف اللباد في هذه الأيام القدرة النكرة على الخاص وهو مع هذا يدعي أنه قائم في مقام نبيه صلى الله عليه وسلم لأن نبي دنقل خليفة عن النبادي سبحان الله يا جب آدم بادت شيخ أي قدر النور وكفى بذلك كفرا وجهلا وسوء أدب

െന്ന് വാദിച്ച് നടക്കുന്ന ഇവരെക്കാൾ എത്രയോ നല്ലത് കൃഷി ചെയ്യുന്ന കർഷകരാണ് കേട്ടോ അതേപോലെ തന്നെ അള്ളാഹുമായി അടുത്തവർ തൊഴിലിന് പോകുന്ന തൊഴിലാളികളാണ് അവരൊക്കെ ജോലി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുകയാണ് കാലമത്രയും ഈ വാദം അവരെ കാലം മുഴുവനും സൃഷ്ടികളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവരാണ് കുറക്കാൻ കളയാൻ ദീനിൽ നിന്ന് ജനങ്ങളെ അകറ്റാൻ ും ചിലപ്പോൾ ചൊല്ലുന്നതും ചിലപ്പോൾ ആളുകളെ കൂട്ടിച്ചേർക്കുന്നതും അതെല്ലാം ജനങ്ങളിൽ ഞങ്ങൾക്കൊരു മഹത്വമുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് ചില ആശയങ്ങളിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനാണ് അതുകൊണ്ട് തന്നെ അതിലൊന്നും തന്നെ മുസ്ലിം പെട്ടുപോകരുത് അനുഷ്യന്മാർത്താൻ ആവശ്യമായി പഠിക്കണം പഠിച്ചവരിൽ നിന്ന് കേൾക്കണം അത് പ്രാവർത്തികമാക്കണം കൃത്യമായി നിസ്കരിക്കണം നോമ്പെടുക്കണം കുടുംബബന്ധം ചേർക്കണം ബാപ്പ ഉമ്മയെ പരിഗണിക്കണം പ്രായമുള്ളവരെ ആദരിക്കണം അയൽവാസികൾക്ക് നന്മ ചെയ്യണം അതുപോലെ കുട്ടികളോട് കാരുണ്യം ചെയ്യണം പഠിക്കുന്ന മുതാലിമികളോട് ആദരവ് കാണിക്കണം ആലിമീങ്ങളോട് ബഹുമാനം പ്രകടിപ്പിക്കണം സയ്യിദന്മാരെ സ്നേഹിക്കണം അങ്ങനെ ആദാബുകൾ മുഴുവനും പാലിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ ഏറ്റവും പാവപ്പെട്ടവനാണ് എല്ലാവരും എന്നെക്കാൾ നല്ലവരാണ് എല്ലാവരും എന്നെക്കാൾ ഉയർന്നവരാണ് പടച്ച റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ചെറിയവനും താഴ്ന്നവനും ഞാനാണ് എന്ന ചിന്തയോടുകൂടെ ജീവിക്കണം മനുഷ്യന് എല്ലാ ഫലങ്ങളും ലഭിക്കുന്നത് വേണ്ടി ജീവിക്കണം മനുഷ്യൻ ഓ മഹാനായി നിങ്ങൾ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ രണ്ട് നായകള് തമ്മിലൊരു സംവാദം നടന്നു നടന്നു രണ്ട് നായകൾ തമ്മിലൊരു സംവാദം ഏത് നായ ഒന്ന് നമ്മൾ എല്ലാ ദിവസവും പത്രത്ത് കാണുന്ന നായകു നായയും രാജാക്കന്മാര് വേട്ടയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വേട്ട നായയും തമ്മിൽ ഒരു സംവാദം എന്തേ ഈ നായകള് തമ്മിൽ നടന്ന സംവാദം എന്താണ് قلب السوق قلب فقال قلب السوق لقلب السيد ما لك لا ترضى بالكسر التي على المذاب لمثلي الدنيا ാണ് രാജാക്കന്മാര് വേട്ടക്ക് കൊണ്ടുപോകുന്ന നായ്ക്കളോട് ചോദിക്കാണ് എന്താ നമ്മളെ പോലെ തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി തിന്നാ പോലെ നീ രാജാക്കന്മാരെ കൂടെ അതുപോലെ നേതാക്കന്മാരോടെ ഗവർണറെ കൂടെ അതുപോലെ ഈ ദുയാവിൽ വലിയ സ്ഥാനമുള്ളവരുടെ കൂടെ നീ എന്തിനാ നിനക്കും ഞങ്ങളെ പോലെ തന്നെ ഈ അവിടുന്ന് ഇവിടുന്ന് പെരുക്കിത്തുന്ന പോരെ നായയോട് വേട്ടനായന്റെ മറുപടി അന ഞാന് ഞാൻ രാജാക്കന്മാരെ കൂടെയും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൂടെ ഞാൻ പോകും പക്ഷേ ഞാൻ ഒരിക്കലും അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കില്ല അവരെ കയ്യിലുള്ളത് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാറില്ല ലാ അവർക്ക് വേണ്ടി ഞാൻ വേട്ടയാടാൻ പോകും ഞാൻ വേട്ടയാടി പിടിക്കും ഞാൻ ആ വേട്ടയാടി പിടിക്കുന്നത് എനിക്ക് തിന്നാനല്ല അവർക്ക് വേണ്ടി വേട്ടക്ക് പോവുകയാണ് ഞാൻ ഞാൻ അത് വേട്ടയാടിയിട്ട് അവർക്ക് കൊടുക്കുകയാണ് അങ്ങനെ ഞാൻ അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുകയാണ് ഓ സുഹൃത്തുക്കളെ ചിലര് ചോദിക്കും അതെ വലിയ വലിയ ആലിമികൾക്ക് അവിടെ സ്ഥാനം കിട്ടുന്നുണ്ട് ഇവിടെ സ്ഥാനം കിട്ടുന്നുണ്ട് അപ്പൊ ചിലർക്ക് കണ്ണുകടി ഉണ്ടാവും അവർ ചോദിക്കും പക്ഷെ ആ അലിമികൾക്ക് വെറുതെ കിട്ടിയല്ല പിന്നെയോ ആ രാജാക്കന്മാരെയും ആ പണക്കാരെയുമൊക്കെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള അധ്വാനത്തിലാണ് ഈ മാനന്ത പ്രചരിപ്പിക്കുന്ന ആലിമിങ്ങൾ അത് അവർക്ക് കിട്ടാനല്ല ഇവരെ സ്വർഗത്തിലെത്തിക്കാനാണ് അതിനാൽ ഈ വേട്ടനായയുടെ മറുപടിയാണ് അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചപ്പോ എനിക്ക് കിട്ടണം ഞാൻ വിചാരിച്ചില്ല ഞാൻ പിടിച്ചുകൊണ്ടുവരുന്ന വേട്ടമൃഗത്തിന്റെ ഒരു ചെറിയ അംശം പോലും ഞാൻ തിന്നിട്ടില്ല തിന്നാൻ വിചാരിച്ചിട്ടില്ല അവർക്ക് വേണ്ടിയുള്ള അധ്വാനമാണ് അങ്ങനെ ഞാൻ അധ്വാനിച്ചപ്പോൾ ആ രാജാക്കന്മാരെന്നെ ബഹുമാനിച്ചു അവരെന്നെ ആദരിച്ചു അവർ അവരുടെ സമീപത്തേക്ക് എന്നെ വിളിച്ചു വാജിലൂനീ അരാ ഫിറാസിയും അവരി സ്ഥലത്ത് തന്നെ വലം ഞാൻ നായല്ലേ എന്നുള്ളത് അവർ നോക്കിയില്ല അവർക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചപ്പോൾ ആ എന്റെ ഹിമ്മത്ത് എന്റെ മനക്കരുത്ത് ആ മനക്കരുത്ത് അവർ കണ്ടപ്പോൾ അവരതാ എന്നെ ആദരിച്ചു ബഹുമാനിച്ചു ഓ അന്തലമാ ബി ഐദീഹിം അങ്ങനെയല്ല അവരെ നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ് എവിടെ കണ്ടാലും നിനക്ക് കിട്ടണമെന്ന ചിന്തയാണ് ആ ദുന്യാവിന്റെ ചിന്തയുമായി നീ പോയപ്പോ വലാ തസ്താദു ഇല്ലാ അതും നീ ഒരു സാധനത്തെ പിടിക്കുന്നുണ്ടെങ്കിൽ നിന്റെ സ്വന്തം ആവശ്യത്തിനാണ് സമൂഹത്തിന് വേണ്ടിയല്ല നിന്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് അതിനാൽ സൃഷ്ടികൾ നിന്നെ അടിച്ചു വാരി വലിച്ചു കൊണ്ടുപോയിടുന്ന അടിക്കാട്ടിൻ്റെ സ്ഥലത്തേക്ക് നിന്നവരാട്ടിയോടിച്ചോ നിന്റെ ചിന്ത സ്വന്തം ചിന്ത ആയിപ്പോയി എന്നിങ്ങനെ ആ നായ മറുപടി പറഞ്ഞതായി ഒരു മുനാതറ ഒരു സംവാദം നായകൾക്കിടയിൽ നടന്നതായി ചിത്രീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ തോന്നിയോ അൻഹു അതുകൊണ്ട് മുതൽ നമ്മളെപ്പോഴും സമൂഹത്തിന് വേണ്ടി ജീവിക്കണം സമൂഹത്തിന് വേണ്ടി പണിയെടുക്കണം നമ്മൾ സ്വന്തമായി പഠിക്കണം അത് സമൂഹത്തിന് വിതരണം ചെയ്യണം അതിലൂടെ പലരുടെയും ഈമാൻ രക്ഷിക്കണം പലർക്കും തഹുവ ഉണ്ടാകണം നിസ്കരിക്കാത്തവൻ നിസ്കരിക്കാൻ നോക്കണം കള്ളു കുടിക്കുന്നവൻ കള്ളു നിർത്തി കേടണം അതേ പാപ്പവുമേ പരിഗണിക്കാത്തവൻ പാപ്പവുമേ ബഹുമാനിക്കുന്നവനാകണം അതേ കുടുംബബന്ധം മുറിക്കുന്നവൻ കുടുംബബന്ധം ചേർക്കുന്നവനാകണം അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവൻ അവൻ അയൽവാസിയെ സ്നേഹിക്കുന്നവനാകണം സ്വന്തം ഭാര്യയെ ശകാരിക്കുന്നവൻ ആ പീഡനങ്ങൾ നിർത്തുന്നവനാകണം അങ്ങനെ തുടങ്ങി ഭർത്താവിനെ വഞ്ചിക്കുന്ന പെണ്ണ് ഭർത്താവിനെ വഞ്ചിക്കാതെ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നവനാകണം അങ്ങനെ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇൽമ പഠിച്ച് പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ ഓൾ നേരത്തേ പറഞ്ഞില്ലേ സ്വന്തത്തിൽ മുൻപല്ലു പൊട്ടിത്തെറിച്ച് ഈ ഇസ്ലാം ഇസ്ലാദീനെ ഇൽമ് പ്രചരിപ്പിച്ച ഹബീബിന് അള്ളാഹു അലി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനം അത് മുതഅല്ലിമീങ്ങളായ നമ്മൾ കാണിക്കേണ്ടത് എൽമ് പഠിക്കുന്നതിലുള്ള അധ്വാനത്തിലൂടെയാണ് പഠനത്തിലൂടെയാണ് സമൂഹത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലൂടെയാണ് അള്ളാഹു തേലാന റബ്ബിന്റെ പൊരുത്തം കരുതി ഹബീബിന് ഉമ്മത്തിന് ഉപകാരം ലഭിക്കുന്ന മുതഅല്ലിമീങ്ങളായി ആലിമീങ്ങളായി നമ്മെ വളർത്തി തരട്ടെ നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ അവരെ സ്നേഹിക്കുന്നവർ ഹിബൻ എന്ന നിമിതങ്ങൾ പറഞ്ഞല്ലോ സ്നേഹിക്കുന്നവർ ആ സ്നേഹിക്കുന്നവരിൽ നമ്മുടെ ദർസുകളും കോളേജുകളും സ്ഥാപനങ്ങളൊക്കെ നടത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടി അധ്വാനിക്കുന്നവരും സഹായിക്കുന്നവരും അള്ളാഹു ആ മൊഹിബീകളിൽ ഉൾപ്പെടുത്തട്ടെ